എറണാകുളം Kothamangalam ത്ത് കാട്ടാന കിണറ്റിൽ വീണ് കിടക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് ആന കിണറ്റിൽ വീണത്. രണ്ട് വർഷം മുൻപ് തൊട്ടടുത്തുള്ള കിണറ്റിലും കാട്ടാന വീണിരുന്നു. പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഷാബാസ് അഹമ്മദ് ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Good morning Shabaz Ahmed. Kothamangalam ത്ത് കിണറ്റിൽ കിടക്കുന്ന കാട്ടാന ഇപ്പോൾ എത്ര മണിക്കൂറായി കിണറ്റിലായിട്ട്? കയറ്റാനായിട്ടുള്ള നടപടികൾ എന്തെങ്കിലും തുടങ്ങിയോ അവിടെ?
Sujaya, good morning. ഈ Kothamangalam കോട്ടപ്പടി വടക്കും ഭാഗത്തുള്ള ഒരു കുടിവെള്ള കുടിവെള്ള കിണറിലാണ് വീണ്ടും ഇവിടെ കാട്ടാന വീണിരിക്കുന്നത്. വിച്ചാട്ട് വർഗീസ് എന്നയാളുടെ ഈ കിണറിലാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ കാട്ടാന വീണത്. ഈ പ്രദേശവാസികളുണ്ട്. എപ്പോഴായിരുന്നു വീണത്? എപ്പോഴായിരുന്നു?
രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇവിടെ ശബ്ദം കേട്ടത്. ഒരു ആനയുടെ കരച്ചിലും അതുപോലെ ഭയങ്കരമായ ശബ്ദവും കേട്ടു. അപ്പോൾ ഞങ്ങൾ ആന ബഹളം ഉണ്ടായിട്ട് പോയി എന്നാണ് ഞങ്ങൾ ധരിച്ചത്. അപ്പോൾ രാവിലെ അതിരാവിലെയാണ് ആന ഇതിനകത്ത് ചാടി കിടക്കുകയാണെന്നുള്ള വിവരം ഞങ്ങൾ നാട്ടുകാർ അറിഞ്ഞത്.
സ്ഥിരമായി പ്രശ്നമുണ്ട്, വലിയ പ്രശ്നമാണ്.
സ്ഥിരമായിട്ടും ഇതിലെ വരുന്നുണ്ട്. വീടിൻ്റെ പരിസരത്തോടെ ഇല്ല, സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്ക് ഈ പരിസരവാസികൾക്ക് മുഴുവനും.
ലൈറ്റ് വെട്ടം കണ്ട ആ വെളിച്ചം കണ്ട ലൈറ്റ് അടിച്ചാൽ അതിൻ്റെ പുറകെ ഓടിയെത്തും, ഒരു പേടിയില്ല.
വെളിച്ചം കണ്ടാൽ ഓടി വരുന്ന ആനയാണ്.
ഫെൻസിങ് തകർത്ത് നമ്മളെ മേത്തേക്ക് കയറാൻ മൂന്ന് തവണ ഞാൻ ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടത് വളരെ അത്ഭുതകരമായ.
അപ്പൊ ഇപ്പൊ എന്താ നിലപാട്? ഇപ്പൊ ഇത് ആന കയറ്റാനുള്ള
ഇപ്പം ഈ ആനേനെ കയറ്റി ഇവിടെ വിടരുത്. ആനേനെ കയറ്റി കോടനാട് കൊണ്ടുപോകും, അല്ലെങ്കിൽ മലക്കപ്പാറ എവിടെയെങ്കിലും ദൂരെ ഒതുക്കി കൊണ്ടുപോയി വിടുക, അരിക്കൊമ്പനെ വിട്ടായിരിക്കും. അതാണ് ഞങ്ങളുടെ ആവശ്യം, വേറെ ഒന്നുമില്ല. അവർ ആനയെ ഞങ്ങൾക്ക് ഉപദ്രവിക്കുന്നില്ല, ഒന്നുമില്ല.
സുജയ, അതാണ് വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ഇവിടെ കാണാം, നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. വലിയൊരു കൂട്ടമാണ്, നാട്ടുകാരുടെ വലിയൊരു കൂട്ടം ഇവിടെ കൂടിയിട്ടുണ്ട്. ഈ ആന സ്ഥിരമായി ഇവിടെ ഈ ഭാഗത്ത് വരലുണ്ട്, ദിവസവും വരലുണ്ട്. വെളിച്ചം കണ്ടാൽ ഓടി വരുന്ന ആനയാണ്. അത് ആളുകളെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ. മുൻപും ഇതേപോലെ ഒരു കുടിവെള്ള കിണറ്റിൽ കാട്ടാനപ്പെട്ടതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിലടക്കം മറ്റും കണ്ടതാണ്. എത്രാമത്തെ തവണ അത്?
മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം അത്.
മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ഈ ഒരു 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 മാസം മുമ്പ് മുട്ടത്തോറ വട്ടക്കുടിയിലെ വട്ടക്കുന്നമ്പുറത്തിൻ്റെ കിണറിൽ ഇതുപോലെ ചാടി.
ഈ തൊട്ട് മുമ്പ് ഏത് കിണറ്റിലാണ് പെട്ട്?
അത് ആന തന്നെ വലിച്ച് തള്ളി കയറ്റിക്കൊണ്ട് പോയി കിണറിടിച്ച്. ആ മറ്റേ പിന്നെ നേരത്തെ ഉണ്ടായത് ഒരു കൊല്ലം രണ്ട് കൊല്ലം മുമ്പ് അപ്പുറത്ത് വേറെ ഒരു പുരയിടത്ത് ചാടിയിട്ട് അതിങ്ങനെ ഫെൻസിങ് അല്ല മറ്റേ ജെ സി ബി കൊണ്ടുവന്ന് മാന്തി കയറ്റി വിട്ടു. ആ ഇപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ ഈ നാട്ടിൽ തന്നെ.
ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ മൂന്നാമത്തെ തവണയാണ് ഈ ആന കിണറ്റിൽപ്പെടുന്നത്. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആനയെ കയറ്റാനുള്ള നടപടികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. നാട്ടുകാരെന്തായാലും വലിയ പ്രതിഷേധത്തിലാണ്. ഈ ആനയെ കയറ്റി ഈ തൊട്ടടുത്തുള്ള കാട്ടിൽ കാട്ടിൽ തന്നെ വിട്ടാൽ വീണ്ടും അത് ഇവിടേക്ക് എത്താൻ സാധ്യതയുണ്ട്, ആളുകളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ഈ ആനയെ കയറ്റാൻ സമ്മതിക്കില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. വലിയ ജനക്കൂട്ടമാണ് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്നത്. കാരണം മൂന്നാം തവണയാണ് ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ കിണറിൽ ഈ കാട്ടാന വീഴുന്നത്. കാട്ടാന വീണ് കിണറിടിച്ച് ആനയെ പുറത്തെടുത്ത് ഈ തൊട്ടടുത്ത കാട്ടിലേക്ക് തന്നെ വിടും. വീണ്ടും അത് ഇങ്ങോട്ടേക്ക് തന്നെ വരും. അങ്ങനെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ഇങ്ങോട്ട് ഈ സാർ, ഇത് ഇത് ഇപ്പൊ എടുക്കാൻ നടപടിയായിട്ടില്ല.
എടുക്ക എടുക്കാനുള്ള അവരുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ തീരുമാനമാക്കിയിട്ടേ ചെയ്യുന്നുള്ളൂ. ഒന്ന് ഒന്ന്
അപ്പോൾ ഈ നടപടി എടുക്കാനുള്ള പുറത്തെടുക്കാനുള്ള നടപടികൾ വനംവകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടുകാരുമായി സംസാരിക്കുന്നുണ്ട്, ഇവരെ അന്വയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് കുറച്ച് ദൂരെ മുന്നിലോട്ട് മാറി.
വലിയ പ്രതിഷേധമാണ് എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഈ ആന ഇനിയും ഈ ഭാഗത്ത് തന്നെ വിട്ടാൽ അത് ആളുകളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്, വലിയ പ്രശ്നങ്ങളിലേക്ക് അത് കടക്കും. ഇത്രയും തവണ ഈ പ്രദേശത്ത് ഈ തൊട്ടടുത്ത് തന്നെ മൂന്നാം തവണ ആന കിണറ്റിൽപ്പെട്ടതെന്ന് പറയുമ്പോൾ അത് വലിയ പ്രതിഷേധത്തിലേക്കാണ് നാട്ടുകാർ പറയുന്നത്. വലിയ
ഇവിടെ ലേറ്റ് കൊണ്ട് കണ്ടത് ഞങ്ങൾ ഓടിക്കാതെ ഞങ്ങൾക്ക് ജീവിക്കട്ടെ. സാധനത്തെ കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ നാളെ ദിവസം തന്നെ ആനയത്.
മറ്റുള്ള ആന ഞങ്ങളെ കാണുമ്പോൾ ആ ഓടിപ്പോൾ പക്ക പൊടിക്ക് ഓടിക്കുമ്പോൾ ഇത് ഞങ്ങളെ ഓടിച്ചുകൊണ്ടിരിക്കുക. യാതൊരു രക്ഷയില്ലാത്ത രീതിയാണ് ഞങ്ങൾ ജീവിച്ചോണേ.
ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഉള്ള കൃഷി മുഴുവൻ നിർത്തുക.
ഈ ഈ ആന ആനയുടെ ശല്യം കൊണ്ട് ഇവിടെ ഈ നാട്ടിലെ മനുഷ്യൻ ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കപ്പ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പന്നിയുടെ ശല്യം, അതുപോലെ തന്നെ വാഴ ഈ പിണ്ടി തിന്നുവെച്ചാണ് ഈ സാധനം പോണത്, പിണ്ടി തിന്നുവെച്ച് പോവുകയാണ്. അതുപോലെ തന്നെ ആന കയറി നിരന്തരമായ ശല്യം കാരണം ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാണ്ടായി. ഈ ആന ഇപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാർ ചെയ്യാൻ പോണത് ഇവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കും, ജെ സി ബി കൊണ്ടുവന്ന് ഇടിച്ച് ഇതിനെ വനത്തിലേക്ക് ഓടിച്ച് കയറ്റി വിടും. അങ്ങോട്ട് പോണതിൻ്റെ ഇരട്ടി സ്പീഡിൽ ഇങ്ങോട്ട് വരും ഈ സാധനം. ഒന്നെങ്കിൽ ഈ ആനയെ ട്രാൻസ്ലോക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ആനയെ ഇവിടുന്ന് കോടനാട് കൊണ്ടുവന്ന് ഇവർ ഇണക്കി വളർത്തട്ടെ, വളർത്തി കൊടുക്കട്ടെ ആർക്കെങ്കിലും.
അത് കാരണം ഈ സാധനം സാറ്
സാർ, എന്തെങ്കിലും നടപടി കിണറടിച്ച് കയറ്റാനുള്ള എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ചെയ്യണമില്ലാതെ പറ്റത്തില്ല. സമ ഞാനൊന്ന് പറയുന്നത് നിങ്ങൾ അത് പ്രയോജനമുണ്ട്.
ആ ഫെൻസിങ് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. നിങ്ങൾ ആനക്കുളത്ത് ചെയ്തവർക്ക് നിങ്ങൾ ആനക്കുളത്ത് ചെയ്തവർക്ക് വയറോപ്പ് ഫെൻസിങ് അല്ലെങ്കിൽ മറ്റേ ഫെൻസിങ് ഇടണം.
അല്ല, ഒരു കാര്യം കേട്ടോ, ഇവിടെ ഏതാണ്ട് ഒരു വർഷം പിന്നെ ഈ വടക്കം ഭാഗത്ത് ഇവിടുന്ന് വെറും ഇരുന്നൂറ് മീറ്റർ അപ്പുറം വനം വകുപ്പ് മന്ത്രി വന്ന് ഈ കാട്ടാന ശല്യം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള ഫെൻസിങ്ങും കിടങ്ങും എല്ലാ പരിപാടിയും ഇവിടെ പ്രഖ്യാപിച്ച് ഉദ്ഘാടനം ചെയ്തിട്ട് പോയിട്ട് ഇവിടെ വനം വകുപ്പിൻ്റെ ഭാഗത്ത് യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം കാരണം
ഫെൻസിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേവരെ ഫണ്ടില്ലാന്നും പറഞ്ഞുകൊണ്ട് ഇതേവരെ ഈ വീണ്ടും ഫെൻസിങ് നിർമ്മാണം നിർത്തിപ്പോയിരിക്കുകയാണ്.
അല്ല ഇതെന്നാ ഇതെന്നാ അറിയോ, ആന ആന ചെയ്യണമെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഫെൻസിങ്ങിലേക്ക് മരം തള്ളിയിട്ടേച്ച് ആന ഫെൻസിങ് തകർത്തേച്ചാണ് ആന പുരയിടങ്ങളിലേക്ക് കിടക്കുന്നത്.
അവർക്ക് ഫണ്ട് കൊടുക്കുന്നില്ല.
അപ്പം അപ്പം മുപ്പത് മീറ്റർ വിസ്ത ക്ലിയറൻസിനുള്ള മരം പോലും വെട്ടിയിട്ടില്ല. ഇവിടെ നിലവിലുള്ള സോളാർ കമ്പിയുണ്ട്, ഓന്ത് കയറിയാൽ മറിഞ്ഞു വീഴും. അതിനൊരു ബാറ്ററിയെങ്കിലും ചാർജ് ചെയ്ത് ആ ആ സോളാറെങ്കിലും ഒന്ന് പ്രവർത്തിപ്പിക്കാൻ പാടില്ലേ? യാതൊന്നും ചെയ്തിട്ടില്ല. ഒരു വർഷം എന്നെ ഇവിടെ മന്ത്രി ഉദ്ഘാടനം ചെയ്ത് പോയേക്കണ ഈ സ്ഥലത്താണ് മൂന്നാമത്തെ ആന ഇന്ന് കെറ്റിച്ചാടുന്നത്. മനുഷ്യനിവിടെ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാണ്ടായി.
ഈ ആന ഇവിടെ കയറ്റി വിടാൻ ഞങ്ങൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഞങ്ങൾ ദിവസം ഉപദ്രവിച്ചോണ്ടിരിക്കുക.
സുജയ, അതാണ് വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. വനംവകുപ്പ് ഇവരെ ഈ പ്രദേശത്ത് തൊട്ടടുത്ത കിണറ്റിനടുത്ത് നിന്ന് മാറ്റാനൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. നാട്ടുകാർ ഒരു തരത്തിലും ഈ ഈ ആനയെ കയറ്റിക്കൊണ്ട് ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ വിടാൻ സമ്മതിക്കില്ല എന്ന നിലപാടിലാണ്. തൊട്ടടുത്ത് ഫെൻസിംഗ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ആന മരം തള്ളിയിട്ട് കൊണ്ട് അതൊക്കെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് അതൊന്നും ഫലപ്രദമല്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്ത് നിന്ന് ഈ കിണറ്റിന് ചുറ്റും നിന്ന് ആളുകളെ മാറ്റാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ആനയെ പുറത്തേക്ക് എപ്പോഴെടുക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. നാട്ടുകാരുമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആനയ്ക്ക് വലിയ മുറിവൊന്നും പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. ആന ഇപ്പോഴും ഈ കിണറ്റിനകത്ത് തന്നെ തുടരുകയാണ്.
ആന നല്ല കൂളായി കിണറ്റിൽ നിൽക്കുകയാണ്.
ഇതിനെ വലിയ ആനയാണ്, കുട്ടിയാനയല്ല.
പക്ഷേ ഈ കാട്ടാനെ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറക്കണം.
മുൻപ് ഈ പ്രദേശത്ത് പെട്ടത്.
മാത്രമല്ല അധികം വെള്ളമില്ല, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് തോന്നുന്നു. പക്ഷേ ആന കുറച്ചു നേരമായി വെളുപ്പിനെ വന്ന് വീണതാണ്. കുറച്ചു നേരമായി മണിക്കൂറുകളായി കിണറ്റിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആനയുടെ ആരോഗ്യമൊക്കെ ഓക്കെ ആണല്ലേ ഷാബാസ് ഒറ്റനോട്ടത്തിൽ?
Sujaya, ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഇവിടെ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത് ആനയുടെ ആരോഗ്യം നിലവിൽ ഓക്കെയാണ്, വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വരുന്നത് ഇത് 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 വലിയ ആനയാണ്, കുട്ടിയാനയല്ല, മുൻപ് പെട്ടതുപോലെയുള്ള കുട്ടിയാനയല്ല. അതുകൊണ്ട് കിണർ വലിയൊരു ഭാഗം ഇടിച്ച് തന്നെ വേണം ഇതിനെ പുറത്തെടുക്കാൻ. അതുകൊണ്ട് ഒരുപാട് സമയം ഈ ദൗത്യം.
കഴിഞ്ഞ കൊല്ലത്തെ പോലെയുള്ള പരിപാടി ഇവിടെ നടക്കൂല.
നിങ്ങളെ പറമ്പിലേക്കൊന്നും ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ പട്ടയം അടയ്ക്കുന്നത് ഞങ്ങളുടെ ഭൂമിക്കകത്താണ് ഞങ്ങൾ നിൽക്കണേ. ഞങ്ങൾ ഇവിടുന്ന് ഒഴിവാക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ ഒഴിവാകില്ല. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം പറ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒഴിവാക്കാൻ ആനയെ നിങ്ങൾ കൊണ്ടുപോക്കോ, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങളുടെ കാര്യങ്ങൾ അംഗീകരിച്ച് നിങ്ങൾ ആനയെ കൊണ്ടുപോക്കോ.
ഒരു ഒരു മൂന്ന് മാസത്തെങ്കിലും നിങ്ങൾ നായാട്ട് അനുവദിക്കുക. ഈ നായാട്ടുകാർ ഈ വനത്തിൽ കയറി കഴിഞ്ഞാൽ ഈ ആനയൊക്കെ പുഴയ്ക്ക് അക്കരെ കയറും. ഈ ഈ ആന എല്ലാം പുഴയ്ക്ക് അക്കരെ കയറും. ഒരു മൂന്ന് മാസത്തേക്ക് നായാട്ട് അനുവദിക്കുക.
ഇത് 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 ശാശ്വത പരിഹാ പരിഹാരം അതൊക്കെയാണ് ഉള്ളത്.
നിങ്ങൾക്ക് ഒരു പൈസ പോലും ചെലവില്ല.
അതാണ് ഈ ഫെൻസിങ് ഒന്നും ഒരു പരിഹാരമല്ല.
ഈ അത്
ഈ ഫെൻസിങ് കൊണ്ടൊന്നും മാനം നിൽക്കണമല്ല.
ഈ ഹാങ്ങിങ് പെൻസിലുണ്ട് മരം പറിച്ചു കൊണ്ടുവന്നാൽ അത് അത്തരക്ക് ചാരി വെച്ച് ചവിട്ടി ഓടിച്ച് അത് കയറി പോവാ. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ വടങ്ങണം കെട്ടിയിട്ട് ആ വടങ്ങണം ചവിട്ടി പൊട്ടിക്കുക.
കിടങ്ങ് താത്തി കഴിഞ്ഞാണല്ലോ ആന കൊമ്പും കൊണ്ടും അതിൻ്റെ കൈയും കാലും ഉപയോഗിച്ച് മണ്ണിടിച്ച് താത്തി വെച്ചാൽ അത് അതിന് കടക്കാനുള്ള വഴി അത് കടന്നു പോവാ. അത്.
ആനക്കുളത്ത് ചെയ്ത മാതിരിക്ക് നിങ്ങൾ വയറോപ്പ് ഫെൻസിങ് നടത്തിയ ഈ പ്രശ്നത്തിന് പരിഹാരമാവും. ആനക്കുളത്ത് വയറോപ്പ്.
സുജയ, ഇതാണ് ഇപ്പോൾ നാട്ടുകാർ വലിയ സംഘടിച്ചുകൊണ്ട് വനംവകുപ്പിനെതിരെ വലിയ പ്രതിഷേധം നടത്തുകയാണ്. ഈ ശാശ്വതമായ പരിഹാരം ഈ കാട്ടാന ശല്യത്തിന് കാണാതെ ഈ കാട്ടാന ശല്യത്തിന് കാണാതെ ഇവർ ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല എന്ന നിലപാടിലാണ് ഇവരുള്ളത്. കാരണം ഈ ഈ താൽക്കാലിക പരിഹാരങ്ങളൊന്നും ശരിയാകുന്നില്ല. കാരണം ഫെൻസിങ് വെച്ചതൊക്കെ ഈ കാട്ടാന തള്ളിപ്പറിച്ചിടുകയാണ്. വീണ്ടും വീണ്ടും ദിവസവും ഈ കാട്ടാന പ്രദേശത്ത് എത്തുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഈ ഈ ഇവിടെ തൊട്ടടുത്തുള്ള കിണറ്റിൽ തന്നെ പലതവണയായി പെടുന്നു. മുൻപ് കുട്ടിയാനകൾ പലതും പെട്ടിരുന്നു, ഇപ്പോൾ വലിയ ആനയാണ് പെട്ടിരിക്കുന്നത്. ഈ ആനയെ പുറത്തെടുക്കാൻ വലിയൊരു ദൗത്യം തന്നെ വേണ്ടി വരും. കാരണം ആനയുടെ ശരീരപ്രകൃതം കണ്ടാൽ തന്നെ നമുക്കറിയാം വലിയ വലിയ കൊമ്പനാണ്. ആ കൊമ്പനെ ഈ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കണമെങ്കിൽ ഇതിന്റെ ചുറ്റുവശം പൂർണ്ണമായും ഇടിക്കേണ്ടി വരും. അങ്ങനെ വലിയൊരു ഒരുപാട് നേരം നീണ്ടു നിൽക്കുന്ന ഒരു ദൗത്യം ഇതിന് വേണ്ടി വരും. പക്ഷേ ഇപ്പോഴും വനംവകുപ്പ് അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടില്ല. കാരണം നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ഇതിനെ എവിടേക്ക് കോടനാട്ടേക്കോ മറ്റോ കൊണ്ടുപോകണം, ഈ പ്രദേശത്ത് തുറന്നു വിടരുത്, അത് വീണ്ടും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ ആന എത്തിയാൽ ആളുകൾ ആളുകളെ അടക്കം ഉപദ്രവിക്കും. ഈ കാട്ടാനയ്ക്ക് ഒരു പ്രത്യേകതയുള്ളതായി ഇവർ പറയുന്നത് ഇത് വെളിച്ചം കണ്ടാൽ അടുത്തേക്ക് ഓടി വരുന്ന ആനയാണ്. അപ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഈ വശത്തേക്ക് ഈ ഈ ചുറ്റുവട്ടത്തേക്ക് ആ കാട്ടാനയെ തുറന്നു വിടരുത് എന്ന ആവശ്യം ശക്തമായി വനംവകുപ്പിനോടും ഈ പോലീസുകാരോടും ഉൾപ്പെടെ ഈ നാട്ടുകാർ ഉന്നയിക്കുകയാണ്. വലിയൊരു ജന ജനക്കൂട്ടം തന്നെ ഈ പ്രദേശത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു തീരുമാനമാകാതെ കാട്ടാനയെ ഈ പുറത്തെടുക്കാൻ സമ്മതിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് നാട്ടുകാർ ഉറച്ചു നിൽക്കുന്നത്.